ഗൾഫ് രാഷ്ട്രങ്ങൾ പ്രഖ്യാപിച്ച യാത്രാവിലക്കുകൾ നീങ്ങുവാൻ കാത്തിരിക്കുകയാണ് പ്രവാസികൾ. കുവൈറ്റ് ഓഗസ്റ്റ് മുതൽ യാത്ര ആരംഭിക്കാനിരിക്കുമ്പോൾ ഏറെ നിരാശാജനകമായ വാർത്തയാണ് ഒമാനിൽ നിന്ന് ഇപ്പോൾ പുറത്തുവരുന്നത്. നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ഒമാനിലേക്കുള്ള യാത്രാവിലക്ക് നീളുമെന്ന് അറിയിച്ചിരിക്കുകയാണ് അധികൃതർ. യാത്രാവിലക്ക് ഏർപ്പെടുത്തിയ രാജ്യങ്ങളുടെ പട്ടിക പുറത്തുവിട്ടു. ഇന്ത്യ, പാകിസ്ഥാൻ, ബംഗ്ലാദേശ് അടക്കമുള്ള രാജ്യങ്ങളിൽ നിന്നുള്ള യാത്രാവിലക്ക് തുടരുമെന്ന് സുപ്രീം കമ്മിറ്റി അറിയിക്കുകയുണ്ടായി. ഇനിയൊരു അറിയിപ്പുണ്ടാകുന്നതുവരെ ഈ രാജ്യങ്ങളിലേക്കുള്ള യാത്രാവിലക്ക് തുടരുമെന്നാണ് സുപ്രീം കമ്മിറ്റി വ്യക്തമാക്കിയത്. നിരവധി പ്രവാസികൾ ഒമാനിലേക്ക് പോകുന്നതിന് വേണ്ടി കാത്തിരിക്കുന്നു. കോവിഡ് നിയന്ത്രിക്കാൻ സാധിക്കാത്ത സാഹചര്യത്തിലാണ് ഇത്തരത്തിലൊരു തീരുമാനത്തിൽ ഒമാൻ അധികൃതർ എത്തിയിരിക്കുന്നത്. Sudan, Brazil, Nigeria, Thailand, Malaysia, Vietnam, Tanzania, Ethiopia എന്നീ രാജ്യങ്ങളാണ് പുതിയതായി പട്ടികയിൽ ഇടം പിടിച്ചത്. ഈജിപ്തിനെ ഒഴിവാക്കിയിരിക്കുന്നു. എന്നാൽ Singapore, Indonesia, Iraq, Iran, Tunisia, Libya, Argentina, Brunei Darussalam എന്നീ രാജ്യങ്ങളെ പട്ടികയിൽ ഉൾപ്പെടുത്തി. ജൂലൈ 9 മുതലാണ് 8 പുതിയ രാജ്യങ്ങളിൽ നിന്നുള്ള യാത്രാവിലക്ക് പ്രാബല്യത്തിൽ വരിക. കഴിഞ്ഞ ഏപ്രിൽ 24-നാണ് ഇന്ത്യ അടക്കം രാജ്യങ്ങളിൽ നിന്നുള്ളവർക്ക് യാത്രാവിലക്ക് നിലവിൽ വന്നത്. നിരവധി പ്രവാസികളാണ് വിലക്ക് നീങ്ങുന്നതിന് വേണ്ടി കാത്തിരിക്കുന്നത്. യാത്രാവിലക്ക് നീക്കുമെന്നുള്ള പ്രതീക്ഷയിലായിരുന്നു. എന്നാൽ പെട്ടെന്ന് കോവിഡ് വ്യാപനം രൂക്ഷമായതിനാൽ പ്രതീക്ഷകൾ തകിടം മറിഞ്ഞു. ഒമാനിലെ ഉയർന്ന കോവിഡ് വ്യാപനവും മരണസംഖ്യയുമെല്ലാം ഇതിന് കാരണമായി. കോവിഡ് വകഭേദങ്ങളുടെ വ്യാപനം റിപ്പോർട്ട് ചെയ്യപ്പെടുന്നതിനാൽ യാത്രാവിലക്ക് ഇനിയും നീളുമെന്ന് തന്നെയാണ് ആരോഗ്യ മേഖലയിലുള്ളവർ വിലയിരുത്തുന്നത്. സുപ്രീം കമ്മിറ്റി വാർത്താ സമ്മേളനത്തിൽ ഈ വിഷയത്തിൽ വ്യക്തത ലഭിക്കുമെന്നാണ് കരുതപ്പെടുന്നത്. നാട്ടിലെത്തിയ പല പ്രവാസികളും വലിയ ആശങ്കയിലാണ് കഴിയുന്നത്. പലരുടെയും വിസ കാലാവധി കഴിയാനായിട്ടുണ്ട്. ജോലി നഷ്ടപ്പെടുമെന്നുള്ള ഭീതിയിലാണ് പലരും നാട്ടിൽ കഴിയുന്നത്. ഇന്ത്യയിൽ നിന്ന് ഒമാനിലേക്ക് വിലക്കില്ലാത്ത രാജ്യത്തെത്തി 14 ദിവസം അവിടെ ക്വാറന്റൈൻ ഇരുന്ന ശേഷം ഒമാനിലേക്ക് പോകാൻ സാധിക്കും. എന്നാൽ 2 ഡോസ് വാക്സിൻ എടുത്തവർക്ക് നേരിട്ട് ഒമാനിലേക്ക് യാത്രാനുമതി നൽകാൻ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ ഇടപെടണമെന്നാണ് പ്രവാസികളുടെ ആവശ്യം. കുറഞ്ഞ പൈസക്ക് ജോലി ചെയ്യുന്നവർക്ക് മറ്റു രാജ്യത്ത് ക്വാറന്റൈൻ ഇരിക്കാനുള്ള ചിലവ് താങ്ങാനാകാത്തതാണ്.